നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊലപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്ത കന്യാസ്ത്രീക്കെതിരെ പരാതി. അഭിഭാഷകയും കന്യാസ്ത്രീയുമായ ടീന ജോസിനെതിരെയാണ് സുപ്രീം കോടതി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രചരണത്തിനിറങ്ങുന്നതുമായി സംബന്ധിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ടീന ജോസ് കൊലവിളി ആഹ്വാനമായി കമന്റിട്ടത്. സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തിയുടെ പോസ്റ്റിനു കീഴെയായിരുന്നു ഇത്. കമന്റിട്ടതിന് പിന്നാലെ നിരവധി പേർ ഇവർക്കെതിരെ രംഗത്തെത്തി. രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ കേരള മുഖ്യമന്ത്രിയെയും ബോംബെറിഞ്ഞു കൊല്ലണമെന്ന് ഫേസ്ബുക്കിൽ കമന്റിട്ട ടീന ജോസ് വിവാദ വ്യവസായി സാബു ജേക്കബ് നേതൃത്വം നൽകുന്ന ട്വന്റി 20യുടെ കടുത്ത പ്രചാരകയാണ്. സിസ്റ്റർ ടീന ജോസ് അഥവാ മേരി ട്രീസ PJ എന്ന പ്രൊഫൈലിൽ നിന്ന് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം വൈകിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് ഒരാൾ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റിന് താഴെയാണ് അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്ന് ടീന കമന്റ് ഇട്ടിരുന്നു. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ട്വന്റി 20യുടെ തുടക്കം മുതൽ സാബു ജേക്കബുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇവർ അഭിഭാഷകയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നില്ല. ട്വന്റി 20ക്ക് വേണ്ടി മറ്റു ജില്ലകളിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇവരാണ്. യോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുന്നത്തുനാട് MLA PV ശ്രീനിജിനെയും അറയ്ക്കുന്ന ഭാഷയിലാണ് അധിക്ഷേപിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ട്വന്റി 20ക്കെതിരെ ഉയരുന്ന ജനരോഷമാകാം ഇപ്പോഴത്തെ പ്രകോപനത്തിന് കാരണമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ടീന ജോസ് കത്തോലിക്ക സഭയ്ക്കും ബിഷപ്പുമാർക്കുമെതിരെ ചാനൽ ചർച്ചകളിലൂടെ നീചമായ ഭാഷയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇവരുമായി CMC കോൺഗ്രിഗേഷന് ബന്ധമില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 2009 മാർച്ച് 26-ന് CMC കോൺഗ്രിഗേഷനിൽ നിന്നും പുറത്തു പോകുവാനായി ഡിസ്പെൻസേഷൻ നൽകിയിരുന്നു. ഇതിനെതിരെ വത്തിക്കാനിലും ഹൈക്കോടതിയിലും മേരി ട്രീസ അപ്പീൽ പോയെങ്കിലും CMC സന്യാസിനി സമൂഹത്തിന് അനുകൂലമായാണ് വിധി വന്നതെന്ന് സഭ വ്യക്തമാക്കിയിട്ടുണ്ട്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.